Mohanlal ആദ്യമായി സംവിധാനം ചെയ്ത് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്ന ത്രീ ഡി ഫാന്റസി ചിത്രം barroz എന്ന ചിത്രത്തിന്റെ റിലീസ് വീണ്ടും മാറ്റിയോ എന്ന ചൂടുപിടിച്ച ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ് ഇന്നേ ദിവസം. കഴിഞ്ഞ ദിവസമാണ് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് വലിയൊരു ആരോപണം ഉണ്ടായിരിക്കുന്നത്. മോഹൻലാൽ സംവിധായകനും നായകനുമായ barroz സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് പകർപ്പ് അവകാശ ലംഘനത്തിന് വക്കീൽ നോട്ടീസ് കിട്ടിയതുമായി ബന്ധപ്പെട്ട് താൻ എഴുതിയ നോവൽ അനുമതിയില്ലാതെ സിനിമയാക്കിയതാണെന്ന് ആരോപിച്ച് ജർമ്മനിയിൽ താമസിക്കുന്ന മലയാളി കഥാകൃത്ത് ടി എ ജോർജ് അഗസ്റ്റിൻ എന്ന ജോർജ് തുണ്ടിപ്പറമ്പിലാണ് അഡ്വക്കേറ്റ് വി സി ജോർജ് മുഖേന വക്കീൽ നോട്ടീസ് അയച്ചത്. മോഹൻലാൽ, തിരക്കഥാകൃത്ത് ജിജോ പുന്നൂസ്, സംവിധായകൻ ടി കെ രാജീവ് കുമാർ, നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ എന്നിവർക്കാണ് വക്കീൽ നോട്ടീസ് കിട്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ താൻ എഴുതിയ പുതുശ്ശേരി ഗൗളി പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച മായ എന്ന നോവലാണ് സിനിമയാക്കുന്നത് എന്നാണ് നോട്ടീസിലെ ആരോപണം. ഫോർട്ട് കൊച്ചിയിൽ പറഞ്ഞു കേൾക്കുന്ന കാപ്പിരി മുത്തപ്പൻ എന്ന ഐതിഹ്യ കഥാപാത്രവുമായി ബന്ധപ്പെട്ട കഥയായിരുന്നു. സുഹൃത്തായ അനിൽ ദയാനന്ദൻ ടി കെ രാജീവ് കുമാറിന് നൽകാനാണെന്ന പേരിൽ തന്റെ പക്കൽ നിന്നും പുസ്തകം വാങ്ങിയിരുന്നു. ജിജോ പുന്നൂസ് എന്നയാൾക്ക് നൽകുമെന്ന് രാജീവ് കുമാർ അറിയിച്ചതായും പറഞ്ഞു. എന്നാൽ പിന്നീട് വിവരമൊന്നും ലഭിച്ചില്ല. barroz എന്ന പേരിൽ തയ്യാറാകുന്ന സിനിമയ്ക്ക് തന്റെ നോവലിന്റെ ഉള്ളടക്കവുമായി സാമ്യമുണ്ടെന്ന് അറിഞ്ഞ് പരിശോധിച്ചപ്പോൾ ജിജോയുടെ പേരിലുള്ള നോവലാണ് സിനിമയാക്കുന്നത് എന്ന വിവരമാണ് വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ എഴുതിയ കഥ പിന്നീട് തിരക്കഥയാക്കിയെന്നാണ് പറയുന്നത്. എന്നാൽ സ്വന്തം നോവൽ ആണെന്ന് തെളിയിക്കാൻ ഓരോ അധ്യായവും ഓരോ പേജ് മാത്രമാക്കിയാണ് പുസ്തകം തയ്യാറാക്കിയത്. നവോദയ സ്റ്റുഡിയോയാണ് പുസ്തകം പ്രകാശനം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിന്റെ പുസ്തക രൂപം എങ്ങും ലഭ്യമല്ല. തന്റെ നോവലുമായി തിരക്കഥയിൽ കുറഞ്ഞത് പ്രധാനപ്പെട്ട പന്ത്രണ്ട് സമാനതകളുണ്ട്. ഈ സാഹചര്യത്തിൽ barroz എന്ന പേരിൽ ചിത്രം പ്രദർശിപ്പിക്കുന്നതും പരസ്യം നൽകുന്നതും പ്രചരിക്കുന്നതും നിർത്തിവെക്കണമെന്നാണ് ആവശ്യം. വിഷയം തീർപ്പാക്കിയില്ലെങ്കിൽ സിവിലായും ക്രിമിനലായും നടപടി സ്വീകരിക്കുമെന്നും നോട്ടീസിൽ പറയുന്നുണ്ട്. ഇങ്ങനൊരു അലിഗേഷൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്തപ്പോഴാണ് ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ച വിവരങ്ങൾ ഇന്ന് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നതും. ബറോസിന്റെ റിലീസ് മാറ്റിവെച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലേറ്റസ്റ്റായി പുറത്തു വന്നിരിക്കുന്നത്. barroz പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നു. പുതിയ റിലീസ് തീയതിയുമായി barroz എത്തുന്നതായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ. എല്ലാ തിയേറ്ററുകാർക്കും ഇൻഫർമേഷൻ പാസ് ചെയ്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണോ barroz പോസ്റ്റ്പോൺ ചെയ്തത് എന്നതാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. പോസ്റ്റ്പോൺ ചെയ്ത വിവരങ്ങൾ ട്രേഡ് അനലിസ്റ്റുകൾ കൊടുത്തു കഴിഞ്ഞു. തിയേറ്റർ സോഴ്സിൽ നിന്നാണ് മോഹൻലാലിന്റെ ചിത്രം പോസ്റ്റ്പോൺ ചെയ്ത വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. സെപ്റ്റംബർ പന്ത്രണ്ടിന് ഓണം റിലീസായി ഇറങ്ങാനിരുന്ന ചിത്രമാണ് ഇപ്പോൾ പോസ്റ്റ്പോൺ ചെയ്തിരിക്കുന്നത്. കൂടാതെ റിലീസിംഗ് പുഷ് ചെയ്തിരിക്കുന്നത് ഒക്ടോബറിലേക്കാണെന്നും ലഭിക്കുന്ന വിവരങ്ങൾ പറയുന്നുണ്ട്. ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടിയാണ് ഇപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ട്രേഡ് അനലിസ്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ കൊടുത്തു കഴിഞ്ഞു. ചിത്രം ഒക്ടോബർ പത്തിലേക്ക് മാറ്റിയേക്കുമെന്ന ചില സൂചനകളാണ് വരുന്നതെങ്കിലും അങ്ങനെയാണെങ്കിൽ barroz ക്ലാഷ് ചെയ്യാൻ പോകുന്നത് ഒരു ഏറ്റവും വലിയ ഒരു ചിത്രത്തിന്റെ കൂട്ടത്തിലായിരിക്കും എന്നതാണ്. കങ്കുവ എന്ന ചിത്രമാണ് ഒക്ടോബർ പത്തിന് എത്താനിരിക്കുന്നത് എന്നറിയുമ്പോൾ ആരാധകരും മലയാളി പ്രേക്ഷകരും ഒരു ഞെട്ടലാണ്. ഇത്രയും വലിയ ചിത്രത്തിന്റെ കൂട്ടത്തിൽ barroz ക്ലാഷ് ചെയ്താൽ അത് ബറോസിന്റെ റിലീസിന് തന്നെ വലിയ വിഷയമാകും എന്നാണ് അവർ പറയുന്നത്. ഇങ്ങനെ ചില ഗംഭീര ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. എന്തായാലും ഓണത്തിന് പ്രതീക്ഷിച്ച ഒരു വമ്പൻ ചിത്രം barroz മാറ്റിവെച്ചതിൽ പ്രേക്ഷകർ നിരാശയിലുമാണ്. എന്തായാലും ഒഫീഷ്യൽ കൺഫർമേഷൻ ലഭിക്കേണ്ടതുണ്ട്. അണിയറ പ്രവർത്തകരാണ് ഈ ഒഫീഷ്യൽ കൺഫർമേഷൻ നൽകേണ്ടതും. ട്രേഡ് അനലിസ്റ്റുകളും ഇത് തന്നെയാണ് പറയുന്നത്, ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്നത്.